നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ അതിക്രമങ്ങളുടെ അഴിഞ്ഞാട്ടമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇസ്രായേലിന്റെ ഈ നീച നടപടികൾക്കെതിരെ പല രാജ്യങ്ങളും സംഘടനകളും മുന്നോട്ട് വന്നതും നാം കണ്ടതാണ്. എന്നാൽ പലസ്തീനുകാർ അനുഭവിക്കുന്ന ദുരിതത്തിന് അവസാനം കാണും വരെ ഇസ്രായേലിനുമേൽ ആക്രമണം ശക്തമാകുമെന്ന നിലപാടുമായി ഹൂതികളും രംഗത്ത് വന്നിരുന്നു. ചെങ്കടലിൽ ഇസ്രായേലിലേക്ക് പോകുന്ന ചരക്ക് കപ്പലുകളെ ലക്ഷ്യം വെച്ചാണ് ഹൂതികളുടെ ആക്രമണം. ഇതിന്റെ പശ്ചാത്തലത്തിൽ നിരവധി കപ്പലുകൾ ഇതിനോടകം തന്നെ സർവീസ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഗുജറാത്ത് തീരത്തിനടുത്ത് ചരക്ക് കപ്പൽ ഡ്രോൺ ആക്രമണത്തിന് ഇരയായ സംഭവത്തിൽ അമേരിക്ക ഇറാനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ ആരോപണത്തെ ഇറാൻ ശക്തമായി നിഷേധിക്കുകയാണ് ചെയ്തത്. ഹൂതികൾ അഴിച്ചുവിടുന്ന ആക്രമണങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചതു മുതൽ ഹമാസിന് പിന്തുണയുമായി രംഗത്ത് വന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ. എന്നാൽ ഇന്ന് ഇപ്പോൾ ഹമാസിന് വേണ്ടി ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹൂതികളുമായി തങ്ങൾക്ക് ബന്ധമില്ല എന്ന നിലപാട് ഇറാൻ എടുത്തതിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. അതേസമയം ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യമുണ്ടോ എന്നതും ഇറാൻ തുറന്നു കാട്ടിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാലും ഇറാന്റെ ഈ നിലപാട് ഒരുപക്ഷെ ഇസ്രായേൽ കപ്പലിന് പുറമെ മറ്റു കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്നുണ്ടെന്ന വാദവുമായി പലരും രംഗത്ത് വന്നത് കൊണ്ടാവാം എന്നും സൂചനയുണ്ട്. അതേസമയം ജിബ്രാൾട്ടർ കടലിടുക്കിൽ ഇറാൻ പുതിയ നീക്കം നടത്തുമോ എന്നാണ് അറിയേണ്ടത്. സഹാറൻ മേഖലയിലെ വിമതരെ കൂടെ നിർത്തിയുള്ള നീക്കത്തിനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. മൊറോക്കോയുടെ പക്ഷം ചേർന്ന് ഈ വിമതരെ ഇസ്രായേൽ എതിർത്തിരുന്നു. സഹാറൻ വിമതരെ ഇറാൻ കൂട്ടുപിടിച്ചാൽ ഇസ്രായേലിനും യൂറോപ്പിനും അത് തിരിച്ചടിയാകും. ഒരു ഭാഗത്ത് വിമതരെ കൂടെ നിർത്തി ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുമ്പോൾ തന്നെയാണ് ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹൂതികളുടെ ആക്രമണങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന വാദവുമായി ഇറാൻ രംഗത്ത് വന്നതും എന്നത് ശ്രദ്ധേയമാണ്.